നമസ്കാരം, Irinjalakuda voiceന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഇരിങ്ങാലക്കുടയിൽ വീണ്ടും ഒരു തട്ടിപ്പ് കേസ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. കോടികളുടെ തട്ടിപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. ബില്യൻ ബീസ് എന്ന് പറയുന്ന ട്രേഡിംഗ് സ്ഥാപനം വഴി നിക്ഷേപകരിൽ നിന്നും വൻ തുകകൾ നിക്ഷേപം വാങ്ങിച്ച് തട്ടിപ്പ് നടത്തി പ്രതികളായവർ വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നുവെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഇരിങ്ങാലക്കുട പോലീസിൽ നൽകിയ പരാതി അനുസരിച്ച് ഏകദേശം ആറോളം പേരുടെ പരാതിയിൽ കേസെടുക്കുകയും ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. കോടികളാണ് ഓരോ നിക്ഷേപകരുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുള്ളത്. ട്രേഡിംഗ് എന്ന് പറഞ്ഞ് വൻ തുകകളാണ് നിക്ഷേപകർക്ക് പലിശ ഇനത്തിൽ നൽകിയിട്ടുള്ളത്.
ഇരിങ്ങാലക്കുടയിൽ ബില്യൺ ബീറ്റ്സ് എന്ന ട്രേഡിംഗ് സ്ഥാപനം നടത്തുന്ന ബിബിൻ, അവരുടെ സഹോദരങ്ങളായ സുബിൻ, ലിബിൻ, വൈഫ് ജൈദ എന്നിവർ നടത്തുന്ന സ്ഥാപനത്തിൽ അവർ നിക്ഷേപം സ്വീകരിക്കുകയും അതിനുശേഷം പലിശയും തരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ 150 കോടിക്ക് മേലെ തട്ടിച്ച് അവരിവിടെ നിന്ന് ദുബായിലേക്ക് മുങ്ങിയിരിക്കുകയാണ്. ഞാനൊരു 10 ലക്ഷം രൂപയുടെ നിക്ഷേപം സെപ്റ്റംബർ 23-നാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് 4 മാസം കറക്റ്റായിട്ട് അവർ ബാങ്കിലേക്ക് തന്നിരുന്നു. അതിനുശേഷം ഡിലേ വന്ന് ചോദിച്ചിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ, നമ്മൾ 10 പ്രാവശ്യം ചോദിച്ചതിന് ശേഷമൊക്കെയാണ് ഒന്നോ രണ്ടോ പ്രാവശ്യം തന്നത്. അതിനുശേഷം പരിപൂർണമായും ആ പൈസ അവർ തരാതിരിക്കുകയും പിന്നെ എല്ലാം കൂടി സെറ്റിൽ ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷം അവർ മുങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം നമ്മളുടെ ഒരു ഗ്രൂപ്പിൽ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം 150-ൽ പേരെ ആളുകൾ ആ ഗ്രൂപ്പിലുണ്ട്. അതിൽ പലരും കോടികൾക്ക് മേലെ നിക്ഷേപം ഇട്ടിരിക്കുന്നവരാണ്. ഞങ്ങൾ ഡിസംബർ 14-ാം തീയതി എസ്പിക്ക് നേരിട്ട് പരാതി കൊടുക്കുകയാണ് ഉണ്ടായത്. റൂറൽ എസ്പിക്ക് പരാതി കൊടുത്തു. അത് എസ്എച്ച്ഒയിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ഒരു 1 കോടി 95 ലക്ഷം രൂപയുടെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. അത് ഒരാളുടെ പേരിലാണ്. അത് ക്രൈംബ്രാഞ്ചിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ബാക്കി എഫ്ഐആറുകൾ ഒന്നോ രണ്ടോ ആയിട്ടുള്ളൂ. ഇപ്പോഴും 32 പേരിൽ 25-ഓളം പേരുള്ള എഫ്ഐആർ പെൻഡിങ് ആണ്. ഇന്ത്യ ഒട്ടുക്കും ദുബായിലും ഇഷ്ടംപോലെ ആളുകൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഗുജറാത്തീസൊക്കെ ഇഷ്ടംപോലെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിൽ. നമ്മളോട് ട്രേഡ് നടത്തി ലാഭം എന്നല്ല പറഞ്ഞത്. ഇത് രണ്ട് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ് ഉണ്ടായിരുന്നത്. ഒന്ന്, അവരുടെ ട്രേഡിംഗ് അക്കൗണ്ട് വഴി ഇട്ടവർക്ക് അങ്ങനെ ലാഭം പറഞ്ഞിരുന്നു. രണ്ടാമത്, ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ച് അവർ ഇൻട്രസ്റ്റ് ആയിട്ട് പൈസ തരികയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മളൊക്കെ ഡെപ്പോസിറ്റ് സ്കീമിൽ രജിസ്റ്റർ ചെയ്ത വ്യക്തികളാണ്. ഞങ്ങൾക്ക് അവരൊരു അഗ്രിമെൻറ്റ് തന്നിരുന്നു. അവരൊരു ബ്ലാങ്ക് ചെക്കും തന്നിരുന്നു. 10 ലക്ഷത്തിന്, മീൻസ് നമുക്ക് കൊടുക്കുന്ന എമൗണ്ടിൻ്റെ ചെക്കും അവർ തന്നിരുന്നു.